അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അറിവിൻ തീരത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് വളരെ ഭംഗിയായിട്ട് നമ്മുടെ പ്രോഗ്രാം നടന്നു പോകുന്നുണ്ട്. എന്തായാലും സഹകരിക്കുന്ന എല്ലാവർക്കും അള്ളാഹു താല എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും സമ്മാനം ഉണ്ടാവും, ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ സ്ഥിരമായിട്ട് മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ അതെല്ലാം നോട്ടീസ് ചെയ്യുന്നുണ്ട്. അവരൊന്നും പാഴാവൂല. അവർക്കെല്ലാം നമ്മൾ പ്രത്യേകമായിട്ട് ഒരു പരിഗണന നൽകും ഇൻഷാ അല്ലാഹ്.
കഴിഞ്ഞ ദിവസം പ്രൈസ് വാങ്ങിച്ചത് മുഹമ്മദ് സാബിത്ത് എന്ന കുട്ടിയാണ്, 10-ാം മൈൽ. നല്ല മിടുക്കനായ കുട്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ നൽകട്ടെ. അവൻ ഹിഫ്ലിനും മറ്റുമൊക്കെ പോവുകയാണ്. എല്ലാ കാര്യങ്ങളും അള്ളാഹു തആല എളുപ്പമാക്കട്ടെ. നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും എല്ലാം നൽകട്ടെ. നല്ല പ്രൈസാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതുപോലെ നമ്മളെല്ലാവരും വാങ്ങണം ഇൻഷാ അള്ളാഹ്. എല്ലാവരും ഫോളോ ചെയ്യുക, സ്ഥിരമായിട്ട് മെസ്സേജ് വിടുക. പിന്നെ അതുപോലെ തന്നെ കമൻറ്റ് ബോക്സ് നമ്മുടെ യൂട്യൂബിൽ തന്നെ താഴെ കമൻറ്റ് വിടാം. കൂടുതൽ ആളുകൾക്ക് ഈ ചാനൽ എത്താൻ സാധിക്കും. അതുപോലെ തന്നെ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കബൂൽ ചെയ്യട്ടെ. നല്ല പുസ്തകമാണ് വാങ്ങിച്ചിരിക്കുന്നത്. എന്തായാലും അള്ളാഹു സ്വീകരിക്കട്ടെ.
ഈ ദിവസം നമ്മൾ ബദറിനെ സംബന്ധിച്ചാണ് സംസാരിച്ചത്. ബദർ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസത്തിന് മാറ്റുകൂട്ടുന്ന ഒരു ചരിത്രമാണ്. ഇസ്ലാമിക ചരിത്രത്തിലെ വലിയൊരു വഴിത്തിരിവും നാഴികക്കല്ലുമായി മാറിയ ഒരു സംഭവമാണ് ബദർ. അള്ളാഹു സുബ്ഹാനഹു വ തആല ബദരീങ്ങൾക്ക് വലിയ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. മലക്കുകളുടെ കൂട്ടത്തിൽ ഉന്നത സ്ഥാനീയരായ മലക്കുകളുണ്ട് എന്ന് പറഞ്ഞതുപോലെ മനുഷ്യരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ സ്ഥാനം നൽകിയ ആളുകളാണ് അസ്ഹാബുൽ ബദർ, ബദറിൽ പങ്കെടുത്ത ആളുകൾ. അവരുടെ വിശ്വാസമാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. നാം മുസ്ലിമായി ജീവിക്കുമ്പോൾ നമുക്ക് അന്തസ്സും അഭിമാനവും ഇസ്സത്തും നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് വിശ്വാസമായിരിക്കണം. ഈ വിശ്വാസത്തിലൂടെയാണ് നമ്മുടെ അന്തസ്സ് ഉണ്ടാവുന്നത്. മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരു കാലഘട്ടത്തിൽ ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് വളരെ മോശമായ ജീവിതം നയിച്ചിരുന്ന ആളായിരുന്നല്ലോ. ആ നാട്ടുകാർക്കും ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെ പേടിയായിരുന്നു. പതുങ്ങിയിരുന്നു കൊണ്ട് സമ്പത്തെല്ലാം തട്ടിപ്പറിക്കുന്നതും അതുപോലെ നല്ല ആരോഗ്യ ദൃഢഗാത്രനായ ശക്തനും മല്ലനുമായ ഒരാളായിരുന്നു. കുറച്ചു പേരൊന്നും കൂടിയാൽ ആളെ കീഴ്പ്പെടുത്താൻ സാധിക്കില്ല.
അങ്ങനെയുള്ള ആൾ ഇസ്ലാം സ്വീകരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഈമാൻ ആ മനസ്സിലേക്ക് കയറി. ജ്വലിക്കുന്ന പ്രകാശിക്കുന്ന വദനങ്ങളും ജ്വലിക്കുന്ന ഹൃദയവുമായി വളരെ നല്ല ആശയങ്ങൾ സമൂഹത്തിന്, ലോകത്തിന് നൽകാൻ സാധിച്ചു. 10 വർഷത്തിലേറെ ഇസ്ലാമിക രാജ്യം ഭരണം നടത്തി ഏറ്റവും മാതൃകാപരമായ ഒരു ഭരണം മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന് കാഴ്ചവെക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അന്ന് ഒരുപാട് രാജ്യങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നതായി ചരിത്രം കാണാൻ സാധിക്കും. അന്നത്തെ വലിയ സാമ്രാജ്യത്വ ശക്തികൾ, അന്നറിയപ്പെട്ടിരുന്ന സാമ്രാജ്യത്വ ശക്തികൾ, പേർഷ്യ പോലെയുള്ള ആ രാജ്യങ്ങളെല്ലാം പരിശുദ്ധമായ ഇസ്ലാമിന്റെ കീഴിലേക്ക് വന്നത് ഉമറുൽ ഫാറൂഖ് അള്ളാഹുവിന്റെ കാലഘട്ടത്തിലാണ്. ഉമറുൽ ഫാറൂഖ് അള്ളാഹുവിന് പറഞ്ഞു, നഹ്നു ഖൗമുൻ അഅസ്സന അല്ലാഹു ബിൽ ഇസ്ലാം ഫഇദാ ബതഗൈനൽ ഇസ്സത ബിഗൈരിഹി അദല്ലന അല്ലാഹ്. നാം ഒരു ജനതയാണ്.
നമ്മൾ
അഅസ്സന അല്ലാഹു ബിൽ ഇസ്ലാം, നമുക്ക് അന്തസ്സ് തന്നിരിക്കുന്നത്, നമുക്ക് അഭിമാനം തന്നിരിക്കുന്നത്, ഇസ്സത്ത് തന്നിരിക്കുന്നത് ബിൽ ഇസ്ലാം, ഇസ്ലാം കൊണ്ടാണ്.
എന്നത്
ഫഇദാ ബതഗൈനൽ ഇസ്സത ബിഗൈരിഹി അദല്ലന അല്ലാഹ്. മറ്റ് മാർഗങ്ങളിലൂടെ നമ്മൾ അന്തസ്സും അഭിമാനവും തേടാൻ പോയി കഴിഞ്ഞാൽ അതല്ലനല്ലാ, നമ്മളെ അള്ളാഹു താല നിന്ദ്യരാക്കി കളയും, നിസ്സാരരാക്കി കളയും, ആർക്കും വേണ്ടാത്തവരാക്കും. വലിയ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന വാക്കാണ്. ശരിക്കും ഏറ്റവും നല്ല അഭിമാനത്തോടുകൂടി ജീവിക്കുവാൻ, അന്തസ്സോടുകൂടി ജീവിക്കുവാൻ, ശുദ്ധരായി ജീവിക്കുവാൻ, സംസ്കാരത്തോടുകൂടി ജീവിക്കാൻ, നല്ല വസ്ത്രധാരണയോടുകൂടി ജീവിക്കാൻ, നല്ല ഭക്ഷണശീലത്തോടുകൂടി ജീവിക്കാൻ, നല്ല ആരോഗ്യത്തോടുകൂടി ജീവിക്കാൻ, നല്ല ഇടപെടലോടുകൂടി ജീവിക്കുവാൻ, എല്ലാത്തിനും എല്ലാത്തിനും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ നല്ല മാർഗമുണ്ട്. എല്ലാത്തിനും, ഈ ദുനിയാവിലുള്ള ജീവിതത്തിനും അതുപോലെ പരലോകത്തുള്ള രക്ഷയ്ക്കും നമുക്ക് നല്ല വഴികൾ പരിശുദ്ധമായ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ മാർഗങ്ങളല്ലാതെ മറ്റ് മാർഗങ്ങൾ ഒരാൾ തേടിപ്പോയി കഴിഞ്ഞാൽ അതല്ലനല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്ദ്യനാക്കി കളയുമെന്നാണ് പറയുന്നത്. കുറഞ്ഞ പക്ഷത്തെയാണെങ്കിലും അവർക്കെതിരെ അനീതി കാണിച്ച് വോട്ട് ബാങ്കിന് വേണ്ടി തന്റെ കസേര ഉറപ്പിക്കുവാൻ വേണ്ടി അനീതി കാണിച്ച് നടക്കുന്ന ഭരണാധികാരികൾ രാജ്യത്തിനൊരിക്കലും സമാധാനം കൊടുക്കില്ല. അവർ രാജ്യത്തെ തകർക്കുന്നവരാണ്.
അവർ രാജ്യത്തിന്റെ എതിരാളികളാണ്, അക്രമികളാണ്. അതുകൊണ്ട് നീതി എന്നുള്ളത് ഭരണാധികാരിയുടെ ഏറ്റവും വലിയ ഉദാത്തമായ ഒരു വിശേഷണമാണ്. ഇത് മനസ്സിലാക്കാൻ മഹാനായ ഉമർ അൽ ഫാറൂഖി അള്ളാഹുനുവിന്റെ ഭരണം, 10 വർഷത്തിലേറെയുള്ള ആ ഭരണത്തിന്റെ ചരിത്രം നാം മനസ്സിലാക്കിയാൽ അറിയാൻ പറ്റും. ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും. അതേ സ്വഹാബത്തുൽ കിറാം യുദ്ധരണാങ്കണത്തിലേക്ക് പോകുന്ന സമയത്ത് അവരോട് വന്നിട്ട് പറഞ്ഞില്ലേ, അവർ വലിയൊരു സംഘം അവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്, ഭയപ്പെട്ടോണം. അവർ വലിയ സന്നാഹത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം സ്വഹാബത്തിനോട് വന്ന് പറയുമ്പോൾ മഹാന്മാരായ സ്വഹാബത്തിന് പേടി വന്നോ? അവർ പേടിക്കുന്നവരല്ല. വിശ്വാസം ചങ്കിലേറ്റ് നടക്കുന്നവർ, വിശ്വാസം ജീവിതത്തിന്റെ മാർഗമാക്കി നടക്കുന്നവർ, വിശ്വാസം ജീവിതത്തിലേറ്റി നടക്കുന്നവർ, അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും പേടിക്കുന്ന സാഹചര്യമല്ല. ഇങ്ങനെ അവര് തങ്ങൾക്കെതിരെ പടപ്പുറപ്പാടിന് വേണ്ടിയുള്ള സർവ്വസന്നാഹങ്ങളും ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു എന്ന് കേട്ടപ്പോൾ ഫസാദഹും ഈമാന, അവർക്ക് ഈമാൻ വർദ്ധിക്കുകയാണ് ചെയ്തത്. വിശ്വാസം കൊണ്ട് വർദ്ധിച്ചു. എന്നിട്ട് അവർ പറഞ്ഞു, ഹസ്ബുൻ അല്ലാഹു വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് അല്ലാഹു മതി. എല്ലാം ഏൽപ്പിക്കപ്പെടാൻ സർവാധിപനും സർവശക്തനും സർവലോക പരിപാലകനും എല്ലാത്തിനും ഹയ്യുൽ ഖയ്യുമായ പടച്ച തമ്പുരാൻ ഞങ്ങളുടെ മുമ്പിലുള്ളപ്പോൾ ഞങ്ങൾ എന്തിനു പേടിക്കുന്നു? ഫസാദഹും ഈമാന, ഈമാൻ വർദ്ധിച്ചു. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, അവർ പറഞ്ഞു, ഞങ്ങൾക്കെല്ലാം ഏൽപ്പിക്കപ്പെടാൻ, ഞങ്ങൾക്ക് ഭരമേൽപ്പിക്കാൻ പടച്ച തമ്പുരാൻ ഞങ്ങൾക്ക് മുമ്പിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പുറപ്പെട്ടത്. ആ ബദറിന്റെ രണഭൂമിയിൽ മുഴങ്ങിക്കേട്ട ഏറ്റവും വലിയ മുദ്രാവാക്യം ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ, ഈ മുദ്രാവാക്യമാണ് നമ്മുടെ ചങ്കിലേറ്റേണ്ടതും നമ്മുടെ നെഞ്ചിൽ കൊണ്ട് നടക്കേണ്ടതും നമ്മുടെ ജീവിതത്തിൽ നാം ഉയർത്തിപ്പിടിക്കേണ്ടതുമായ മുദ്രാവാക്യം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹ്, നമുക്ക് അല്ലാഹു മതി, അള്ളാഹുവാണ് എനിക്ക് വേണ്ടത്, നമുക്ക് വേണ്ടത് എന്നുള്ള ആ വിശ്വാസമാണ്. നാം ചിന്തിക്കണം. കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഒരു കാലഘട്ടമാകുമ്പോൾ വിശ്വാസമെല്ലാം കുറഞ്ഞു പോകുന്ന ഒരു സമൂഹമുണ്ട്. വിശ്വാസത്തിന് പ്രാധാന്യം കൊടുക്കില്ല. ഇസ്ലാമികമായ സംസ്കാരങ്ങൾക്കും സംസ്കൃതികൾക്കും യാതൊരുവിധ പ്രാധാന്യം കൊടുക്കാത്ത ഒരു ജനത കടന്നു വരും. ഒരുപാട് ആളുകളുണ്ടാകും, ഇഷ്ടംപോലെ ആളുകളുണ്ടാകും, ഇഷ്ടംപോലെ രാജ്യങ്ങളുണ്ടാകും. പക്ഷേ അവർക്ക് യാതൊരുവിധ ഗുണവുമുണ്ടാകില്ല. ഭക്ഷണത്തളികയിലേക്ക് നാനാഭാഗങ്ങളിൽ നിന്നും കൈയിട്ട് വാരുന്നത് പോലെ ആ ജനതയെ കൈയിട്ട് വാരിക്കൊണ്ടിരിക്കും. ഒരു വിധത്തിലുമുള്ള ഗുണമില്ലാത്ത വെറും പാഴ് സമൂഹമായി അവർ മാറുന്ന ഒരു കാലഘട്ടം വരുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചോദിച്ചപ്പോൾ അമീൻ ഖില്ലത്തി യാ കുറവായതുകൊണ്ടാണോ എന്ന് ചോദിച്ചില്ലേ? ജനങ്ങൾ കുറവായതുകൊണ്ടാണോ അത്രത്തോളം മോശമാകുന്ന സാഹചര്യം? അപ്പൊ പറഞ്ഞു, ബൽ അന്തും കസീർ, നിങ്ങൾ കൂടുതലുണ്ടാവും ആ സമയത്ത്, ആ കാലഘട്ടത്തിൽ ഒരുപാടുണ്ടാകും, ഒരുപാട് രാജ്യങ്ങളുണ്ടാകും, ഒരുപാട് ജനങ്ങളുണ്ടാകും, ഒരുപാട് ആയുധങ്ങളുണ്ടാകും, ഇതെല്ലാം ഉണ്ടാകും. ബൽ അന്തും കസീർ വലാകിന്നക്കും ഗുസാഉൻ കഉസാഇസ് സൈൽ, മലവെള്ളപ്പാച്ചിലിലൂടെ ഒഴുകിപ്പോകുന്ന ചണ്ടികളെ പോലെ, ചവറുകളെ പോലെ നിങ്ങൾ ആകുന്ന ഒരു സാഹചര്യം, വിശ്വാസമില്ലാത്ത, ഫലമില്ലാത്ത, ഈമാനില്ലാത്ത, ഇസ്ലാമിക കൾച്ചറില്ലാത്ത, ഇസ്ലാമിക സംസ്കാരമില്ലാത്ത, ഇസ്ലാമിക വസ്ത്രധാരണയില്ലാത്ത, ഇസ്ലാമിന്റെ നിയമങ്ങളും വിധിവിലക്കുകളും ജീവിതത്തിൽ ഏറ്റി നടക്കാത്ത ഒരുവിധം പാഴ്വസ്തുക്കളെ പോലെ പേരിന് മാത്രം മുസ്ലിമായി ജീവിക്കുന്ന ഒരവസ്ഥയിൽ മാറും. വലയൻസിഅന്ന അല്ലാഹു ഫീ മിൻ സുദൂരി അദുവിക്കുമുൽ മഹാബത. അതേ, അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ശത്രുക്കളുടെ ഹൃദയങ്ങളിൽ നിന്നും മഹാബത്തിനെ ഊരിക്കളയും. മനുഷ്യർ, മുസ്ലിം ഉമ്മത്ത് വിശ്വാസത്തിന് പ്രാധാന്യം കൊടുക്കാതെ ഇസ്ലാമിക കൾച്ചർ, ഇസ്ലാമിക സംസ്കാരം, ഇസ്ലാമിക വേഷവിധാനം, ഇസ്ലാമികമായ സംസ്കാരം എന്തൊക്കെയുണ്ടോ അതിനെല്ലാം വേണ്ട വിധേന വില കൊടുക്കാതെ നടക്കുന്ന ഒരു കാലഘട്ടം വരുമ്പോൾ വലയൻസിഅന്നല്ലാഹു മിൻ സുദൂരി അദുവിക്കുമുൽ മഹാബത്ത, അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ശത്രുക്കളുടെ ഹൃദയങ്ങളിൽ നിന്നും മഹാബത്തിനെ ഊരിയെറിഞ്ഞു കളയും. മാത്രമല്ല, വലയക്ദിഫന്നല്ലാഹു ഫീ ഖുലൂബിക്കുമുൽ വഹ്ന, നിങ്ങളുടെ ഹൃദയങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു തആല വഹനിനെ ഇട്ടു തരുകയും ചെയ്യും. മഹാബത്തിനെ നിങ്ങളുടെ ശത്രുക്കളുടെ ഹൃദയത്തിൽ നിന്നും മഹാബത്തിനെ എടുത്തു കളയുകയും നിങ്ങളുടെ ഹൃദയത്തിൽ അല്ലാഹു സുബ്ഹാനഹു തആല വഹനിനെ ഇട്ടു തരികയും ചെയ്യും. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പൊ എന്താണ് മഹാബത്ത്? ഒരു ഭയം. നിങ്ങളുടെ ശത്രുക്കളുടെ മനസ്സിൽ നിന്ന്, ഹൃദയങ്ങളിൽ നിന്നും മഹാബത്തിനെ ഊരിയെറിഞ്ഞു നിങ്ങളോടുള്ളൊരു ഭയമുണ്ടായിരുന്നു. മധ്യകാലഘട്ടത്തിലെ ഇസ്ലാമിന്റെ ചരിത്രം, ലോക ചരിത്രം എടുത്തു നോക്കിയാൽ അറിയാൻ സാധിക്കും എത്രത്തോളം അന്തസ്സത്തോടെയും അഭിമാനത്തോടെയും പ്രതാപത്തോടെയും ഇസ്ലാമിക ചരിത്രങ്ങൾ നമുക്ക് വായിച്ചറിയാൻ സാധിക്കും. അന്ന് വിശ്വാസത്തിൽ ചാലിച്ച മുസ്ലിം ഉമ്മത്ത്, ഇസ്ലാമിക സംസ്കാരത്തോടു കൂടി ജീവിച്ച മുസ്ലിം ഉമ്മത്തിന്റെ ചരിത്രം അവിടെ കാണാൻ സാധിക്കും. എല്ലാ മേഖലകളിലും തിളങ്ങി നിന്നവർ. പിന്നീട് ഇസ്ലാമികമായ സംസ്കാരങ്ങളിൽ നിന്നും കുറച്ച് കുറച്ച് കുറേശ്ശെയായി എല്ലാം മാറി പല സംസ്കാരങ്ങളും ഈ മുസ്ലിം ഉമ്മത്തിലേക്ക് കയറി വരികയും ഇസ്ലാമിക സംസ്കാരത്തിന് പ്രാധാന്യം കൊടുക്കാത്തൊരവസ്ഥയും വന്ന സാഹചര്യത്തിൽ ഈ വിശ്വാസത്തിന്റെ പവർ നഷ്ടപ്പെട്ടു പോയി. അങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാബത്തിനെ മഹാബത്തിനെ ശത്രുക്കളുടെ ഹൃദയങ്ങളിൽ നിന്നും അല്ലാഹു തആല എടുത്തു കളഞ്ഞു. നിങ്ങളോടുള്ള ഭയത്തെ, ഒരു പ്രത്യേകമായൊരു ഭവ്യതയെ അള്ളാഹു സുബ്ഹാനഹു തആല എടുത്തു കളഞ്ഞു. എന്നിട്ടോ നിങ്ങളുടെ ഹൃദയത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല വഹനിനെ ഇട്ടു. വഹനി എന്നാൽ എന്താണെന്ന് സ്വഹാബത്ത് ചോദിച്ചു. വമൽ വഹനു യാ റസൂലല്ലാഹ്, എന്താണ് നബിയെ വഹന്? അവിടുന്ന് പറഞ്ഞു, കറാഹിയത്തുൽ മൗത്ത്, ഹുബ്ബുദ് ദുന്യാ വ കറാഹിയത്തുൽ മൗത്ത്. ഈ ദുനിയാവിനോടുള്ള അമിതമായ പ്രേമം, ദുനിയാവിന്റെ തുച്ഛമായ ലാഭത്തിന് വേണ്ടി എന്ത് തോന്നിവാസങ്ങളും എന്ത് അഴിഞ്ഞാട്ടങ്ങളും എന്ത് രീതികളും ചെയ്തു കൂട്ടുന്ന ഒരു സമൂഹമായി മാറുന്നു. എന്നിട്ടോ കറാഹിയത്തുൽ മൗത്ത്, മരണത്തെ സംബന്ധിച്ചോർക്കുമ്പോൾ, പരലോകത്തെ സംബന്ധിച്ചോർക്കുമ്പോൾ, യഥാർത്ഥമായ ജീവിതത്തെ സംബന്ധിച്ചോർക്കുമ്പോൾ, അതിനെ സംബന്ധിച്ചെല്ലാം പറയുമ്പോൾ വെറുപ്പായിരിക്കും. അതൊക്കെ ഒരു വെറുപ്പ്, അതൊക്കെ ഔട്ട് ഓഫ് ഫാഷനായിട്ട്, അതൊക്കെ എന്ത് എന്നുള്ള രീതിയിൽ വെറുക്കുന്ന ഒരു മനസ്സ് നിങ്ങൾക്ക് ഇട്ട് തരപ്പെടും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. വന്നു. അതുകൊണ്ട് ഹിജ്റ പോയി രണ്ടാം വർഷമാണ് ബദർ നടക്കുന്നത്. ഇവിടെയാണ് പ്രസക്തി. രണ്ടാം വർഷം നടന്ന യുദ്ധത്തിൽ ഈ ശത്രുക്കളെ പരാജയപ്പെടുത്താൻ സാധിച്ചു. കഴിവ് കുറവുകൊണ്ടല്ല ഹിജ്റ പോയത്. അവിടെ ചരിത്രത്തിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്. അക്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കാത്ത, അക്രമങ്ങളിൽ നിന്ന് മനഃപൂർവ്വം മാറി നിൽക്കുന്ന, അതേ ഫിത്നകളിൽ നിന്നും ഫസാദുകളിൽ നിന്നും കുഴപ്പങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ എല്ലാ വിധത്തിലുമുള്ള സാഹചര്യങ്ങളും നമ്മൾ ഉണ്ടാക്കണമെന്നുള്ള വലിയൊരു ചരിത്രം അവിടെ കാണുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ രണ്ടാം വർഷം നടന്ന യുദ്ധത്തിൽ മുസ്ലിം ഉമ്മത്തിനായിരുന്നു വിജയം. മാത്രമല്ല, ഹിജ്റ പോയി മറ്റൊരു നാട്ടിലേക്ക് പലായനം ചെയ്തു. 8 വർഷമായപ്പോഴേക്കും സ്വന്തം നാട്ടിലേക്ക് അവർ തിരിച്ചു വരികയാണ്. അന്ന് ആയുധങ്ങൾ പിടിച്ചല്ല വരുന്നത്, വലിയ ആയുധങ്ങളോ കോപ്പുകളോ ആയിട്ടല്ല വരുന്നത്. അവർ പതിനായിരക്കണക്കാകുന്ന സ്വഹാബത്ത് സ്വന്തം നാട്ടിലേക്ക്, അതേ മക്കയിലേക്ക് തിരിച്ചു വരുമ്പോൾ, മക്കയിലേക്ക് വരുമ്പോൾ ആ മക്കയിൽ ഒരാൾ പോലും നബിയെയും സ്വഹാബത്തിനെയും എതിരിടാനില്ല. അവരായുധമായിട്ടല്ല വരുന്നത്, നിരായുധരായിട്ട് കടന്നു വന്ന ആ സ്വഹാബത്തിനോട് എതിരിടാൻ ഒരാൾക്കും സാധിച്ചില്ല. അന്ന് മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സ്വഹാബത്തിനുമെതിരെ ആക്രമണം അഴിച്ചുവിട്ടവർ, ആ നബിയെയും സ്വഹാബത്തിന്റെയും സമ്പത്തുകൾ പിടിച്ചടക്കിയവർ, അവരെ കൂക്കി വിളിച്ചവർ, അവർക്കെതിരെ എല്ലാവിധത്തിലുമുള്ള വലിയ കൊടിയതായ ക്രൂരതകൾ അഴിച്ചുവിട്ടവർ, കൊല ചെയ്തവർ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ നബിയും സ്വഹാബത്തും മക്കയിലേക്ക് തിരിച്ചു വന്ന സമയത്ത് പലരും ഓടി രക്ഷപ്പെട്ടു. പലരും പഞ്ചപുച്ഛമടക്കിക്കൊണ്ട് ക്ഷമാപണം നടത്തി.
എല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ക്ഷമ ചോദിച്ചു. ഈ സമയത്ത് പരസ്യമായിട്ട് നബി പറഞ്ഞത് എന്താണെന്നറിയോ? ചരിത്രം നാം മനസ്സിലാക്കണം. അതായത് ആരോടും പ്രതികാരമില്ല, എല്ലാവർക്കും മാപ്പ്, ആരോടും പ്രതികാരമില്ല എന്ന് പറയുകയാണ്. ഇസ്ലാമിന്റെ ചരിത്രം അതാണ്. അന്തസ്സും അഭിമാനവുമുള്ള ചരിത്രം, സത്യസന്ധതയുടെയും നീതിബോധത്തിന്റെയും ഉദാത്തമായ മാതൃകകൾ കാണിച്ചെന്ന ചരിത്രമാണ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ ചരിത്രം. നമ്മൾ അതെല്ലാം പഠിക്കണം, മനസ്സിലാക്കണം. നമ്മുടെ പൂർവഗാമികളായ മുൻഗാമികളായ മഹാരഥന്മാരായ സ്വഹാബത്തിന്റെ എല്ലാം ജീവിതം പഠിക്കണം. ലാ യസ്ലഹു ആഖിറു ഹാദിഹിൽ ഉമ്മ ഇല്ലാ ബിമാ സ്വലഹ ബിഹി അവ്വലുഹാ. ഈ സമുദായത്തിന്റെ അവസാന കണ്ണി അവരെ എങ്ങനെയാണ് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ അവർക്ക്? ഇല്ലാ ബിമാ സ്വലഹ ബിഹി അവ്വലുഹാ. ആദ്യത്തെ കണ്ണികൾ മഹാന്മാരായ സ്വഹാബത്തുൽ കിറാം, അസ്ഹാബുൽ ബദർ അടക്കമുള്ളവർ, ഇവരെല്ലാം എന്തുകൊണ്ടാണോ രക്ഷപ്പെട്ടത്? ഇവരെല്ലാം എന്തുകൊണ്ടാണ് രക്ഷപ്പെട്ടത്? ആ ഒന്നുകൊണ്ട് മാത്രമാണ് ഇതിന്റെ അവസാന കണ്ണിക്കും രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ എല്ലാം വിശ്വാസത്തിന് മൂർച്ച കൂട്ടണം. വിശ്വാസത്തിന് അചഞ്ചലമായ വിശ്വാസം നമ്മുടെ നെഞ്ചിലേറ്റി നടന്നുകൊണ്ട് പരിശുദ്ധമായ ഇസ്ലാമിന്റെ കൾച്ചറും ഇസ്ലാമിന്റെ സംസ്കാരവും സംസ്കൃതിയുമെല്ലാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന ഒരു ഒന്നര മുസ്ലിമായി നാം ജീവിക്കാൻ നമുക്ക് തയ്യാറാകണം. ഈ ബദർ നമുക്കതിനൊരു ഗുണപാഠമാകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തിയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം എന്ന് പറഞ്ഞാല്, 10 വർഷത്തിലേറെ ഭരണം നടത്തിയ ഇസ്ലാമിക ഭരണാധികാരിയെ, നീതിമാനായ ഒരു ഭരണാധികാരിയുടെ പേര് നമ്മൾ ഇതിൽ പറയുകയുണ്ടായി. അതാരുടെ പേരാണ് പറഞ്ഞത്? അതെല്ലാവരും കമന്റ് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.